ഈശോയിൽ പ്രിയപ്പെട്ടവരെ, 2 കൊരിന്തോസ് 15:10, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ്. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കർത്താവിന്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. ഇന്ന് ജന്മദിനം ആഘോഷിക്കുകയാണ്. ദൈവം ദാനമായി നൽകിയ ജീവിതം, പ്രിയപ്പെട്ടവർ, ജീവിത പങ്കാളി, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, കേരളത്തിലായിരുന്ന നാളുകൾ, മിഡിൽ ഈസ്റ്റിലായിരുന്ന നാളുകൾ, UK-യിലായിരിക്കുന്ന നാളുകൾ, അനേക രാജ്യങ്ങളിൽ ഈശോയുടെ നാമത്തിൽ കടന്നു പോകാൻ ദൈവം അനുവദിച്ച സമയങ്ങൾ, സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ അഞ്ചപ്പത്തിലൂടെ അനേകരുമായി കർത്താവിന്റെ വചനം, കർത്താവിന്റെ സ്നേഹം പങ്കുവയ്ക്കാൻ ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ എല്ലാറ്റിനും ഓർത്ത് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ഓർത്ത് നന്ദി പറയുകയാണ്. നിങ്ങളുടെ സ്നേഹം, പ്രാർത്ഥനകൾ, പരസ്പരം പ്രാർത്ഥിക്കുവാൻ, പരസ്പരം അറിയുവാൻ ദൈവം നൽകിയ എല്ലാ അവസരങ്ങളെയും ഓർത്ത് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. ഈശോ നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കും, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ, സ്നേഹത്തിലൂടെ കർത്താവ് ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവരെയും, അനേക വൈദികർ, സന്യസ്തർ, അധ്യാപകർ, ആത്മീയ സുഹൃത്തുക്കൾ, എല്ലാവരും, അയൽപ്പക്കങ്ങൾ, എല്ലാവരെയും ഓർക്കുകയാണ്. എല്ലാവരെയും ഓർത്ത് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. ഈശോയുടെ സന്നിധിയിൽ എൻ്റെ കുറവുകളെ ഓർത്ത് വീണ്ടും മാപ്പ് ചോദിക്കുകയാണ്. ഈശോയുടെ സ്നേഹത്തിൽ, വിശുദ്ധിയിൽ വളരുവാനുള്ള ആഗ്രഹം പങ്കുവയ്ക്കുകയാണ്. അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിലെ രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം നമ്മിൽ തന്നെ ആശ്രയിക്കരുത്. അപ്രകാരമുള്ള ആശ്രയത്വം നമ്മുടെ ജീവിതത്തിന് വലിയ അപകടകരമാണ് എന്നാണ് ഈ വായനയിലൂടെ നമുക്ക് ബോധ്യപ്പെടുക. നമുക്കൊന്ന് കേൾക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മുടെ പോരാട്ടത്തിൽ തന്നിൽ തന്നെ ആശ്രയിക്കാതിരിക്കുക എന്നത് സുപ്രധാനമാണ്. ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹിത ലക്ഷ്യം നേടാനുള്ള പോരാട്ടത്തിൽ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ശത്രുവിന്റെ നിസാരമായ ആക്രമണത്തെ പോലും എതിർക്കുവാൻ ശക്തിയില്ലാത്ത ഒരു വ്യക്തിയായി നമ്മൾ മാറും.
പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മൾ പറയും എല്ലാം ദൈവത്തിൽ നിന്നാണ്, എല്ലാം ദൈവമാണ്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ കഴിവുകളിൽ, നമ്മുടെ മേഖലകളിലുള്ള ഒരു ആശ്രയത്വവും ഒരു അതിന്റെ ഒരു ഡിപ്പെൻഡബിലിറ്റി നമ്മളിൽ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. വീണ്ടും നമുക്ക് കേൾക്കാം. നമ്മുടെ പൂർവ്വ പിതാവിന്റെ പാപം മുതൽ നമ്മുടെ ആത്മീയവും ധാർമ്മികവുമായ ശക്തികൾ ദുർബലമായിട്ടുണ്ട്. എങ്കിലും നാം നമ്മെക്കുറിച്ച് വളരെ ഉന്നതമായി ചിന്തിക്കുന്നതിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. നമ്മെക്കുറിച്ചുള്ള ഈ ധാരണയുടെ പൊള്ളത്തരം നമ്മുടെ അനുദിന അനുഭവങ്ങൾ വളരെ ഫലപ്രദമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. എങ്കിലും നമുക്ക് തരണം ചെയ്യാൻ കഴിയാത്ത നമ്മുടെ ആത്മവഞ്ചനയാൽ നാം എന്തോ ആണെന്നും പ്രധാനപ്പെട്ട ആരോ ആണെന്നും വിശ്വസിക്കുന്നത് അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. സത്യമല്ലേ? നാം എന്തോ ആണ്, എന്തൊക്കെയോ കഴിവുണ്ട്, ഞാനില്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്ത വരിക സ്വാഭാവികമാണ്. മനസ്സിലാക്കാനും സമ്മതിക്കാനും ഏറെ ബുദ്ധിമുട്ടുള്ളതാണ് നമ്മുടെ ഈ ആത്മീയ രോഗം. നമ്മുടെ സ്വയം സ്നേഹത്തിന്റെ ആദ്യ ഫലമായ ഈ ആത്മീയ രോഗം എല്ലാ ആസക്തികളുടെയും വീഴ്ചകളുടെയും സ്രോതസ്സും മൂലകാരണവുമാണ്. നമ്മിലുള്ള മറ്റെന്തിനേക്കാൾ ഈ രോഗം ദൈവത്തിന് വെറുപ്പുളവാക്കുന്നു. നമ്മിൽ തന്നെയുള്ള ഈ ആശ്രയത്വം ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവകൃപയ്ക്ക് പ്രവേശിക്കാനാവുന്ന നമ്മുടെ മനസ്സിന്റെ ആത്മാവിന്റെ ഏക വാതിൽ ഇത് അടയ്ക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവം, എത്രമാത്രം നിരന്തരം നമ്മൾ നമ്മളോട് സംസാരിക്കണം. നീ നിന്നിലല്ല, നിന്റെ ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. ദൈവത്തിൽ നിന്നാണ് എല്ലാം വരുന്നത്. എല്ലാറ്റിന്റെയും അടിസ്ഥാനം ദൈവമാണ്. ദൈവം ഞാൻ എന്തായിരിക്കുന്നുവോ, എല്ലാം ദൈവത്തിന്റെ കൃപയിലാണെന്നുള്ള ഒരു ആഴമേറിയ ഒരു ഹൃദയഭാവം നമ്മൾ നിറയപ്പെടട്ടെ. ആ വലിയ അനുഗ്രഹത്തിനായി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.